സർ, ആർ എസ് എസിനെ നിരോധിക്കണമെന്നാണ് ഇപ്പോഴത്തെ ആവശ്യം. മല്ലികാർജുൻ ഖാർഗെ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം തോന്നി. മൂന്ന് ടേമായിട്ട് മോദി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആവിഷ്കാല ഭാവി പ്രധാനമന്ത്രി എന്ന് പറയുന്ന രീതിയിൽ രാഹുൽ ഗാന്ധി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈസി വോക്ക് ഓവർ കിട്ടുന്നുമില്ല. അപ്പോൾ ആർ എസ് എസ് എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു ബാക്ക് ബോൺ ആണെന്ന് പറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആർ എസ് എസിനെ അങ്ങ് നിരോധിച്ച്, ആർ എസ് എസിന്റെ പ്രവർത്തനം അങ്ങോട്ട് നിരോധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ബി ജെ പിയുടെ വളർച്ച മുരടിക്കുമെന്ന് കണ്ടിട്ടാണോ, അല്ലെങ്കിൽ വെറുതെ ഒരു ഗിമ്മിക്കാണ്, അതായത് ലൈം ലൈറ്റിലൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലുള്ള കാര്യങ്ങളാണോ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് ഇദ്ദേഹം പറയുന്നുവെങ്കിലും അവരുടെ ഒരു ആവശ്യമാണല്ലോ ഇദ്ദേഹത്തിലൂടെ പുറത്തു വരുന്നത്. അപ്പൊ ഇതിനെ എങ്ങനെ നമ്മൾ കാണേണ്ടത്?
ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ.
ഉം.
തെരഞ്ഞെടുപ്പ് അതിൻ്റെ പടിവാതിക്കലെത്തി.
ഉം.
അതിൻ്റെ ആദ്യഘട്ട പ്രചരണം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അവസാനിക്കുകയാണ്.
ഉം.
അപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബീഹാറിലെ വോട്ടർമാരിൽ നിന്ന് എങ്ങനെയാണ് തങ്ങൾക്ക് വോട്ട് കിട്ടുക? അവർ ഓരോ പൊളിറ്റിക്കൽ പാർട്ടിക്കും ഒരു സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസിൽ എങ്ങനെയാണ് തങ്ങൾ എടു ആ റോൾ എടുക്കുക എന്നുള്ളതിൻ്റെ ഇപ്പോൾ പ്രത്യേകമായിട്ടുള്ളൊരു അജണ്ട മാത്രമേ ഇതിനകത്തുള്ളൂ.
ഉം. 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 ഉം.
ഇപ്പോൾ ഒരു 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 ആർ എസ് എസിനെതിരെ പറയുന്നു, അപ്പം അങ്ങ് സൂചിപ്പിച്ചതുപോലെ അത് പറയുമ്പോൾ കിട്ടുന്ന ഒരു മൈലേജ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കിട്ടുന്നൊരു സോഷ്യൽ മീഡിയ മൈലേജ് ഉണ്ട്, അതിൽ നിന്ന് കിട്ടുന്നൊരു പൊതു സമൂഹത്തിലെ മൈലേജ് ഉണ്ട്.
ഉം. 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 ഉം.
ആർ എസ് എസ് എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശക്തമായിട്ടുള്ള സാമൂഹ്യ സംഘടനകളിലൊന്നാണ്.
ഉം.
ഏറ്റവും കൂടുതൽ ആളുകൾ പ്രവർത്തിക്കുകയും ഏറ്റവും കൂടുതൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുകയും സേവന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു വലിയ സോഷ്യൽ ഓർഗനൈസേഷൻ, സോഷ്യൽ എഞ്ചിനീയറിംഗ് ഓർഗനൈസേഷനാണ്.
ഉം.
അപ്പോൾ ഒരു ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ ഒരു റിഫോർമേഷൻ്റെ ഭാഗം കൂടിയായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായും അങ്ങനെയുള്ളൊരു സംഘടനക്കെതിരെ പറയുമ്പോൾ കിട്ടുന്ന ഒരു വലിയ പൊളിറ്റിക്കൽ മൈലേജ് ഉണ്ട്, സോഷ്യൽ പൊളിറ്റിക്കൽ മൈലേജ്. ആ സ്പേസ് ഇപ്പോൾ എങ്ങനെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ കാണുന്നൊരു പ്രധാനപ്പെട്ട വിഷയം.
ഉം. ഉം.
അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള ഒരു രാഷ്ട്രീയത്തിൽ ഒരു ശ്രദ്ധക്കുറവ് സമൂഹത്തിൽ വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല മാർഗം ഒരു വിരുദ്ധ രാഷ്ട്രീയം പറയുക എന്നുള്ളതാണ്.
അതെ.
അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ മാനേജ്മെൻറ്റ് ആണ് ഇപ്പോൾ ഒരുപക്ഷെ ചെയ്തിട്ടുണ്ടാവുക. സ്വാഭാവികമായും ശ്രീ ഖാർഗെയെ പോലുള്ള ഒരാൾ ഈ ഒരു വിഷയം ഉന്നയിക്കുമ്പോൾ അതിനൊരു പശ്ചാത്തലം ഉണ്ടാകണ്ടേ?
ഉം.
ഇപ്പം അങ്ങനെ ഒരു പശ്ചാത്തലം രാജ്യത്തുണ്ടോ? അതാണല്ലോ പ്രധാനപ്പെട്ട വിഷയം.
ഉം.
ഒരു സംഘടനയെ നിരോധിക്കണം എന്ന് പറയുമ്പോൾ അതിന് ഏതെങ്കിലും ഒരു ഒരു പശ് ഒരു പ്രതലവും പശ്ചാത്തലവും ഉണ്ടാകണം.
ഉം.
എന്തിന് നിരോധിക്കണം, എന്ത് കാരണത്തിന് നിരോധിക്കണം എന്നുള്ളത് വേണ്ടേ?
ഉം.
അങ്ങനെ ഒരു കാരണമോ ഒരു കാര്യമോ ഒന്നും നിലവിൽ നമ്മുടെ രാജ്യത്തില്ല. ഒന്ന്.
ഉം.
രണ്ടാമത്തത്, അങ്ങനെ ഒരു ചർച്ചക്കെടുക്കേണ്ട വിഷയം പോലും രാജ്യത്തില്ല.
ഉം.
അപ്പോൾ ഇത് എന്തിനു പറയുന്നു? ഇത് പറയുന്നത് പക്ക വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഏതാണെന്ന് തിരിച്ചറിയാത്തവരല്ല ആളുകൾ.
ഉം.
ഇത് പറയുമ്പോൾ സ്വാഭാവികമായും കേരളത്തിൽ എന്തിനാണ് ഇതിന് ചർച്ച? കേരളത്തിൽ ചർച്ചയുടെ ആവശ്യമേ ഇല്ല.
ഉം.
പക്ഷേ കേരളമടക്കമുള്ള സ്ഥലങ്ങളിൽ അത് ചർച്ച ചെയ്യപ്പെടുന്നു.
ഉം.
അതിനും ഒരു രാഷ്ട്രീയമുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അടുത്ത് വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പാണ്. ഒരു നാലോ അഞ്ചോ മാസക്കാലത്തിനുള്ളിൽ ഇത് രണ്ടും നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ വോട്ടിംഗ് പ്രോസസ്സിലേക്ക് നമ്മൾ പോവുകയാണ്.
ഉം. അതെ.
അപ്പോൾ കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾക്കിടയിൽ ഇതൊരു ചർച്ചയാക്കണം.
ഉം.
ചർച്ചയാക്കുമ്പോൾ തങ്ങൾ എന്തിനെ എതിർക്കുന്നു, തങ്ങൾ എന്തിനെ അനുകൂലിക്കുന്നു, ഇത് രണ്ടും പുറത്തു വരണം.
ഉം.
അതൊരു രാഷ്ട്രീയ അജണ്ടയാണ്.
ഉം.
അപ്പോൾ രാഷ്ട്രീയ അജണ്ടയ്ക്ക് വേണ്ടി മറ്റൊരു സംഘടനയെ അതിൻ്റെ ഏറ്റവും പരമാവധി ഉപയോഗിക്കാവുന്ന ഭാഷ ഉപയോഗിച്ചുകൊണ്ട് വിമർശിക്കുക, അതിനെ നിരോധിക്കണമെന്നാവശ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചർച്ച കൊണ്ടുവരിക.
ഉം. ഉം.
നമ്മൾ ആരെയാണ് നിരോധിക്കണമെന്ന് ഒരു കാലഘട്ടത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്? സമൂഹത്തിൽ പൊതുവായി ആവശ്യങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന സംഘടനകൾ, തീവ്രവാദ സംഘടനകൾ, തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ സംഘടനകൾ, അങ്ങനെയുള്ളവരെയാണല്ലോ നിരോധിക്കണമെന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ ഒന്നും ഭാഗമല്ലാത്ത സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന, സേവന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ഒരു സംഘടനയെ നിരോധിക്കണം എന്നാവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു ശ്രദ്ധാകേന്ദ്രമായി കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉം. ഉം.
തങ്ങളുടെ ആവശ്യം ഉന്നയിക്കുന്നതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിൽ ഞങ്ങൾ എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്നുള്ളത്, ആ വിഭാഗത്തിനെതിരെ ഞങ്ങൾ നിൽക്കുന്നു, ആ വിഭാഗത്തിനെതിരെ ഞങ്ങൾ പ്രവർത്തനം നടത്തുന്നു, ആ വിഭാഗത്തിനെതിരെ ഞങ്ങൾ പ്രചരണം നടത്തുന്നു, ഈ ഒരു ചർച്ച കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അതിനപ്പുറത്തേക്ക് ഒരു പ്രസക്തിയും ഈ പ്രസ്താവനക്കോ ഈ പ്രചരണത്തിനോ ഇപ്പോഴില്ല.
ഉം. പക്ഷേ അങ്ങനെയല്ലല്ലോ പറയുക. അതായത് ആർ എസ് എസിനെ നിരോധിക്കപ്പെട്ടിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആർ എസ് എസ് നിരോധിക്കപ്പെടാത്തൊരു സാ സംഘടന ആയിരുന്നില്ല. ആ സംഘടന പക്ഷേ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു സംശയദൃഷ്ടിയോടുകൂടി തന്നെയല്ലേ ഇവരെല്ലാവരും കാണുകയുള്ളൂ.
എപ്പോഴൊക്കെയാണ് നിരോധിക്കപ്പെട്ടിട്ടുള്ളത്? എപ്പോഴൊക്കെ കോൺഗ്രസ് ഗവൺമെൻറ്റിന് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാത്ത ഒരു സംഘടനയെ നിരോധിക്കണമെന്ന് തോന്നുന്നു, അപ്പോഴെല്ലാമല്ലേ നിരോധിക്കപ്പെട്ടിട്ടുള്ളത്.
ഉം. ഉം.
ഗാന്ധി വധത്തിൻ്റെ ഭാഗമായി നിരോധിക്കപ്പെട്ടു. ഒരു പ്രസക്തിയും അതിനില്ല. ആ പ്രചരണം കള്ളപ്രചരണമാണ്. ഗാന്ധി വധത്തിൽ ആർ എസ് എസിന് പങ്കുണ്ട് എന്ന് പറഞ്ഞത് തള്ളിക്കളയപ്പെട്ടിട്ടുള്ള വസ്തുതയാണ്. വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതികൾ നിരാകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും അതിനൊരു പ്രസക്തിയുമില്ല.
ഉം.
പക്ഷേ ആ കാലഘട്ടത്തിൽ നിരോധിക്കപ്പെട്ടു. പിന്നീട് അയോധ്യ പ്രക്ഷോഭ കാലഘട്ടത്തിലാണല്ലോ നിരോധിക്കപ്പെട്ടത്. എന്തിനാണ് നിരോധിക്കപ്പെട്ടത്? അപ്പോഴും ഇതേ പ്രചരണം തന്നെയാണ്.
ഉം.
അതായത് ഒരു വിഭാഗം ആളുകൾക്കിടെ ഇടയിൽ തങ്ങൾ ഇതിനെതിരാണ് എന്ന് വരുത്തുക എന്നുള്ള പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ ആ തരത്തിലുള്ള നിരോധനങ്ങൾ അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിക്കപ്പെട്ടു. എന്തിനാണ് നിരോധിക്കപ്പെട്ടത്? അടിയന്തരാവസ്ഥ ആരാ കൊണ്ടുവന്നത്? അടിയന്തരാവസ്ഥ എന്തിനു വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്? സ്വന്തം അധികാരം ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി, സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉയർ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി, സ്വന്തം അധികാര കസേര നിലനിർത്താൻ വേണ്ടി നടത്തിയ ഒരു ഒരു അധാർമികമായിട്ടുള്ള, ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട, കോടതികൾക്ക് വരെ വിലക്കേർപ്പെടുത്തിയ, ജനാധിപത്യത്തിലെ എല്ലാ അവകാശങ്ങളും നിഷേധിക്കപ്പെട്ട ഒരു കാലഘട്ടമാണ് അടിയന്തരാവസ്ഥ. അപ്പോൾ ഈ ആർ എസ് എസ് അടക്കമുള്ള സംഘടനകൾ നിരോധിക്കപ്പെട്ടു. ആർ എസ് എസ് മാത്രമല്ല, ആ കാലഘട്ടത്തിൽ ഇടതുപക്ഷ സംഘടനകളും നിരോധിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ജനാധിപത്യ സംവിധാനത്തെ, ജനാധിപത്യ മര്യാദകളെ അംഗീകരിക്കാൻ കഴിയാത്ത കാലഘട്ടത്തിൽ മാത്രമേ നിരോധിക്കപ്പെട്ടിട്ടുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതേ കോൺഗ്രസ്സുകാരൻ, അതേ കോൺഗ്രസിൻ്റെ നേതാവ് ആ നിരോധനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തു. ഓരോ കാലഘട്ടത്തിലും നോക്കിക്കോളൂ, ഈ നിരോധനങ്ങളെല്ലാം ഏത് കാലഘട്ടത്തിലാണ് കൊണ്ടുവന്നത്? കോൺഗ്രസിൻ്റെ ഭരണകാലഘട്ടത്തിലല്ലേ. അപ്പോൾ കോൺഗ്രസിൻ്റെ ഭരണകാലഘട്ടത്തിൽ കൊണ്ടുവന്ന അതേ നിരോധനങ്ങളെ വീണ്ടും ഞങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. ആ കാലഘട്ടം ഒക്കെ എത്രയോ മാറിപ്പോയിരിക്കുന്നു. സമൂഹം ആ നിരോധനങ്ങളെ എത്രയോ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ആ നിരോധനങ്ങളെ അതിജീവിച്ചുകൊണ്ട് പ്രസ്ഥാനം പുറത്തു വന്നില്ലേ? അങ്ങനെ പുറത്തു വന്ന പ്രസ്ഥാനം പിന്നെയും എത്രയോ മുന്നോട്ട് പോയി, എത്രയോ ആളുകളാൽ അംഗീകരിക്കപ്പെട്ടു. ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച മൂന്ന് ടേമായി ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നു. ബി ജെ പി കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അത്രയും വലിയ ഒരു സോഷ്യൽ റിഫോർമേഷനിലേക്ക്, ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് സമൂഹം മാറിയില്ലേ?
ഉം.
വർഷങ്ങളോളം ഭരിച്ചുകൊണ്ടിരുന്ന പ്രസ്ഥാനങ്ങൾ പുറത്തുപോയില്ലേ? എത്രയോ സംസ്ഥാനങ്ങളിൽ, രാജ്യത്ത് എത്രയോ സംസ്ഥാനങ്ങളിൽ അധികാരത്തിലിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരെല്ലാം മാറ്റപ്പെട്ടില്ലേ?
ഉം.
തുടച്ചു നീക്കപ്പെട്ടില്ലേ? ആ സംസ്ഥാനങ്ങളിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടില്ലേ? ഭരണ സംവിധാനത്തിലേക്ക് അങ്ങ് സൂചിപ്പിച്ചതുപോലെ തിരിച്ചു വരാൻ കഴിയുമോ എന്ന് സംശയിക്കുന്ന സ്ഥിതിയിലേക്ക് മാറിയില്ലേ? ഇനി ഒരു ഒരു തിരിച്ചു വരവുണ്ടോ എന്നുള്ള പ്രസക്തി പോലും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് മാറിയില്ലേ രാഷ്ട്രീയം? അപ്പം ജനങ്ങളുടെ ഇടയിലുണ്ടാകുന്ന മാറ്റം, ജനങ്ങളുടെ ഇടയിലുണ്ടാകുന്ന സ്വാഭാവികമായി ഉണ്ടാകുന്ന പരിവർത്തനം, ഇതൊന്നും കാണാതെ ഈ തരത്തിൽ പ്രസ്താവനകൾ നടത്തിയാൽ, നേരത്തെ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ആരാ നിരോധിച്ചതെന്നേ? എന്തിനു വേണ്ടിയാണ് നിരോധിച്ചത്? തങ്ങളുടെ അധികാരത്തിനെതിരെ പ്രവർത്തിക്കാൻ ശക്തിയുള്ള ഒരു സംഘടനയെ നിരോധിക്കുന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് എന്ത് പ്രസക്തിയാണ് ആ നിരോധനങ്ങൾക്കുണ്ടായിരുന്നത്? അത് അടിയന്തരാവസ്ഥ മാത്രം എടുത്ത് നോക്കിയാൽ മതിയല്ലോ. എന്ത് പ്രസക്തിയാണ് ഉണ്ടായിരുന്നത്? ഒരു പ്രസക്തിയും ആ നിരോധനത്തിനുണ്ടായിരുന്നില്ല.
ആർ എസ് എസിന് തെറ്റ് പറ്റിയിട്ടേ ഇല്ല.
തെറ്റുപറ്റുന്നൊരു പ്രസ്ഥാനമല്ലല്ലോ അത്. അങ്ങനെ തെറ്റുപറ്റുന്നൊരു സംവിധാനവുമല്ല. അങ്ങനെ ഉള്ളൊരു സാഹചര്യവുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നിയമ സംവിധാനത്തിൽ, ഒരു ഒരു കോടതി ഉത്തരവിൽ, അല്ലെങ്കിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളുടെ ഇടയിൽ ആ തെറ്റുപറ്റിയതിന് ഒരു ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാനുണ്ടാവണ്ടേ?
ഗാന്ധിവധത്തിൻ്റെ കാര്യത്തിലും അത് തന്നെയാണല്ലോ പ്രശ്നം. ഗാന്ധിവധത്തിൽ ഏതെങ്കിലും ഒരു കോടതി ഉത്തരവ് ആ സംവിധാനത്തിനെതിരെ ഉണ്ടോ? നിരോധിക്കപ്പെട്ടതിനെ ന്യായീകരിച്ചുകൊണ്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിരോധന ഉത്തരവ് ന്യായീകരിക്കപ്പെട്ടുകൊണ്ട് അതിനെ ശരിവെച്ചുകൊണ്ട് എക്കാലത്തേക്ക് നിരോധിക്കപ്പെടണ്ടേ? സംഘടന ഇല്ലാതെ ആവണ്ടേ? ഉണ്ടായില്ലല്ലോ. അങ്ങനെ ഒരു നിരോധനത്തിൻ്റെ ചോദ്യം പോലും ഉയർത്തപ്പെട്ടില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും എന്താണ്, അത് ഒരു രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഭാഗമാണ്. ആ രാഷ്ട്രീയ തീരുമാനം ജനങ്ങൾ അംഗീകരിക്കുന്നില്ല. രാഷ്ട്രീയ തീരുമാനത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു, ജനാധിപത്യ രാജ്യം തള്ളിക്കളഞ്ഞു. അടിയന്തരാവസ്ഥ അതാണല്ലോ കണ്ടത്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു പ്രസ്താവന നടത്തിക്കൊണ്ട് വീണ്ടും ഒരു ചർച്ചയിലേക്ക് സ്വയം വരാനുള്ള ശ്രമം നടത്താം എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഒരു രാഷ്ട്രീയ പ്രസക്തിയും ഒരു രാജ്യ പൊതു സംവിധാനത്തിലൊരു പ്രസക്തിയും ആ പ്രസ്താവനയ്ക്കില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.